ആറളം ഗ്രാമപഞ്ചായത്ത് സ്ത്രീ പദവി പഠന റിപ്പോർട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ അംഗം പി റോസ പ്രകാശനം ചെയ്തു. പ്രസിഡന്റ് കെ പി രാജേഷ് ഏറ്റുവാങ്ങി.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ ആറളം ഗ്രാമപഞ്ചായത്തും സംയുക്തമായി നടത്തിയിട്ടുള്ള ഒരു അഭിമാന പദ്ധതിയാണ് സ്ത്രീ പദവി പഠനം എന്ന് പറയുന്ന ഒരു ബൃഹത്തായ പദ്ധതി. കേരളത്തിനകത്ത് കണ്ണൂർ ജില്ലാ പഞ്ചായത്താണ് ഈ പദ്ധതി നേതൃത്വം കൊടുക്കുന്നത്. നമുക്കറിയാം, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നിരവധിയായിട്ടുള്ള പദ്ധതികൾക്ക്, പ്രത്യേകിച്ച് ലോകമാകർഷിക്കുന്ന നിരവധിയായിട്ടുള്ള പദ്ധതികൾക്ക്, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് സ്ത്രീ പദവി പഠനം. കണ്ണൂർ വിവരസഞ്ചിക കണ്ണൂരിനകത്തെ മുഴുവൻ ജനങ്ങളുടെയും എല്ലാവരുടെയും വിവരങ്ങൾ ശേഖരിക്കുന്ന വളരെ ബൃഹത്തായ ഒരു പദ്ധതി കൂടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഇതിനോടകം തന്നെ ആവിഷ്കരിച്ച് നടപ്പാക്കി വരികയാണ്.
ICDS supervisor Beena Thaikandi ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസിമോൾ കെ ജെ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി നടുപ്പറമ്പിൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ Joseph Anthyamkulam, Valsa Jose, E C Raju, CDS chairperson Suma Dineshan തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ശില്പ TS, community woman facilitator ചടങ്ങിന് നന്ദി പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.